ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാകായികം സാഹിത്യം സംസ്കാരം എന്ന ടോപ്പിക്കിൽ ഒളിമ്പിക്സിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ കായിക മേളയായ ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യം ഗ്രീസാണ്. ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യം ഏതാണ്? ഗ്രീസാണ്. പ്രാചീന ഒളിമ്പിക്സ് ആരംഭിച്ച വർഷം BC 776. പ്രാചീന ഒളിമ്പിക്സ് ആരംഭിച്ച വർഷം BC 776. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് 1896-ലാണ്. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് AD 1896-ൽ ഗ്രീസിലെ ഏതൻസിലാണ് ആദ്യത്തെ ഒളിമ്പിക്സ് നടന്നത്. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് ആരാണ്? Pierre de Coubertin. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് പിയറി ഡി കുബർട്ടിനാണ്. ഒളിമ്പിക്സ് പതാകയുടെ നിറം എന്താണ്? വെള്ള. ഒളിമ്പിക്സ് പതാകയുടെ നിറം വെള്ള നിറമാണ്. ഒളിമ്പിക്സ് പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? Pierre de Coubertin. Olympics പതാക രൂപകൽപ്പന ചെയ്തത് പിയറി ഡി കുബർട്ടിനാണ്. ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം എന്താണ്? കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കരുത്തോടെ ഒന്നിച്ച്. ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കരുത്തോടെ ഒന്നിച്ച് എന്നതാണ്. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ വളയങ്ങളുടെ എണ്ണം എത്രയാണ്? 5. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ വളയങ്ങളുടെ എണ്ണം 5 ആണ്. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ മഞ്ഞ വളയം സൂചിപ്പിക്കുന്നത് ഏഷ്യ ഭൂഖണ്ഡത്തെയാണ്. കറുപ്പ് വളയം സൂചിപ്പിക്കുന്നത് ആഫ്രിക്കയെയും നീലവളയം സൂചിപ്പിക്കുന്നത് യൂറോപ്പിനെയും ചുവപ്പ് വളയം സൂചിപ്പിക്കുന്നത് അമേരിക്കയെയും പച്ച വളയം സൂചിപ്പിക്കുന്നത് ആസ്ട്രേലിയയുമാണ്. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ മഞ്ഞ വളയം സൂചിപ്പിക്കുന്നത് ഏഷ്യയാണ്. കറുപ്പ് വളയം സൂചിപ്പിക്കുന്നത് ആഫ്രിക്ക, നീലവളയം യൂറോപ്പ്, ചുവപ്പ് വളയം അമേരിക്ക, പച്ച വളയം സൂചിപ്പിക്കുന്നത് ഓസ്ട്രേലിയയാണ്. രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ലൊസൈൻ. സ്വിറ്റ്സർലൻഡിലെ ലൊസൈനാണ് രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ആസ്ഥാനം. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം എന്നാണ്? ജൂൺ 23. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം ജൂൺ 23-നാണ്. രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? Thomas Bach. രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് തോമസ് ബാച്ചാണ്. 3 തവണ ഒളിമ്പിക്സിന് വേദിയായ നഗരം ഏതാണ്? ലണ്ടൻ. 3 തവണ ഒളിമ്പിക്സിന് വേദിയായ നഗരം ലണ്ടനാണ്. ഒളിമ്പിക്സിന് വേദിയായ ആദ്യ ഏഷ്യൻ നഗരം ടോക്കിയോ ആണ്. 1964-ലാണ് ടോക്കിയോ ആദ്യമായി ഒളിമ്പിക്സിന് വേദിയാകുന്നത്. വനിതകൾ പങ്കെടുത്ത ആദ്യ ഒളിമ്പിക്സ് ഏതാണ്? 1900 ആണ്ടിൽ നടന്ന പാരീസ് ഒളിമ്പിക്സിലാണ് ആദ്യമായി വനിതകൾ പങ്കെടുക്കുന്നത്.
ഒളിമ്പിക്സിൽ ഏറ്റവും അധികം സ്വർണം നേടിയ താരം ആരാണ്? Michael Phelps. 23 സ്വർണമാണ് മൈക്കിൾ ഫെൽപ്സ് ഒളിമ്പിക്സിൽ നേടിയിട്ടുള്ളത്. ഒളിമ്പിക്സിൽ ഏറ്റവും അധികം സ്വർണം നേടിയ താരം മൈക്കിൾ ഫെൽപ്സ് ആണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ രൂപീകരിച്ച വർഷം ഏതാണ്? 1927. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ രൂപീകരിച്ച വർഷം 1927 ആണ്. ഒളിമ്പിക്സിൽ ഇന്ത്യ ആദ്യമായി സ്വർണം നേടിയ ഇനം ഏതാണ്? ഹോക്കി. ഹോക്കിയിലാണ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യമായി സ്വർണം ലഭിക്കുന്നത്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണ്? PR Sreejesh. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി PR ശ്രീജേഷാണ്. 2016-ലെ റിയോ ഒളിമ്പിക്സിലാണ് PR Sreejesh Indian hockey ടീമിനെ നയിച്ചത്. ഒളിമ്പിക്സിൽ ബാഡ്മിൻ്റണിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? PV Sindhu. ഒളിമ്പിക്സിൽ ബാഡ്മിൻ്റണിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം PV Sindhu ആണ്. ടോക്കിയോ ഒളിമ്പിക്സ് 2020 എത്രാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു? 32-ാമത്തെ. ടോക്കിയോ ഒളിമ്പിക്സ് 2020 32-ാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു. ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? മീറട്ടോവ. ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം മീറട്ടോവയായിരുന്നു. ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം എന്തായിരുന്നു? United by emotion. Tokyo ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം യുണൈറ്റഡ് ബൈ ഇമോഷൻ ആയിരുന്നു. ടോക്കിയോ ഒളിമ്പിക്സിൽ ദീപം തെളിയിച്ചത് ആരാണ്? Naomi Osaka. Tokyo ഒളിമ്പിക്സിൽ ദീപം തെളിയിച്ചത് നവോമി ഒസാക്കയാണ്. ടോക്കിയോ ഒളിമ്പിക്സ് 2020 നടന്നത് എന്നാണ്? 2021 ജൂലൈ 21 മുതൽ ഓഗസ്റ്റ് 28 വരെ. 2020-ൽ നടക്കേണ്ട ടോക്കിയോ ഒളിമ്പിക്സ് കൊറോണ മൂലമാണ് 2021-ൽ നടത്തിയത്. ടോക്കിയോ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആകെ രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 206. ടോക്കിയോ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആകെ രാജ്യങ്ങളുടെ എണ്ണം 206 ആണ്. ടോക്കിയോ ഒളിമ്പിക്സ് 2020 മെഡൽ നിലയിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? USA. Tokyo Olympics 2020 medal നിലയിൽ ഒന്നാമതെത്തിയ രാജ്യം USA ആണ്. രണ്ടാം സ്ഥാനം ചൈനയ്ക്കായിരുന്നു. ടോക്കിയോ ഒളിമ്പിക്സ് 2020 മെഡൽ നിലയിൽ ഒന്നാം സ്ഥാനം USAയ്ക്കും രണ്ടാം സ്ഥാനം ചൈനയ്ക്കുമായിരുന്നു. ടോക്കിയോ ഒളിമ്പിക്സ് 2020-ൽ ഉദ്ഘാടന വേളയിലെ മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാകയേന്തിയ താരങ്ങൾ ആരൊക്കെയാണ്? മേരി കോമും മൻപ്രീത് സിംഗും. ടോക്കിയോ ഒളിമ്പിക്സ് 2020-ൽ ഉദ്ഘാടന വേളയിലെ മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാകയേന്തിയ താരങ്ങൾ മേരി കോമും മൻപ്രീത് സിംഗുമാണ്. ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ സമാപന വേളയിൽ ഇന്ത്യൻ പതാകയേന്തിയ താരം ആരാണ്? ബജ്രംഗ് പൂനിയ.
ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ സമാപന വേളയിൽ ഇന്ത്യൻ പതാകയേന്തിയ താരം ബജ്രംഗ് പൂനിയയാണ്. ടോക്കിയോ ഒളിമ്പിക്സ് 2020-ൽ ഉൾപ്പെടുത്തിയ പുതിയ ഇനങ്ങൾ ഏതൊക്കെയായിരുന്നു? Karate, baseball, skate boarding, sports climbing, surfing. Tokyo Olympics 2020-ൽ ഉൾപ്പെടുത്തിയ പുതിയ ഇനങ്ങൾ karate, baseball, skate boarding, sports climbing, surfing എന്നിവയായിരുന്നു. ടോക്കിയോ ഒളിമ്പിക്സിലെ മത്സര ഇനങ്ങളുടെ എണ്ണം എത്രയായിരുന്നു? 33. ടോക്കിയോ ഒളിമ്പിക്സിലെ മത്സര ഇനങ്ങളുടെ എണ്ണം 33 ആയിരുന്നു. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? നീരജ് ചോപ്ര. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരം നീരജ് ചോപ്രയാണ്. ജാവലിൻ ത്രോയിൽ 87.58 മീറ്റർ ദൂരം ജാവലിൻ എറിഞ്ഞാണ് നീരജ് ചോപ്ര സ്വർണം നേടിയത്. ടോക്കിയോ ഒളിമ്പിക്സ് ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് മീരാബായി ചാനുവാണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയതാരാണ്? മീരാബായി ചാനു. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? 48. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 48-ാമതായിരുന്നു. ടോക്കിയോ ഒളിമ്പിക്സിൽ ഹോക്കിയിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡൽ എന്താണ്? വെങ്കല മെഡൽ. ടോക്കിയോ ഒളിമ്പിക്സിൽ ഹോക്കിയിൽ ഇന്ത്യക്ക് ലഭിച്ചത് വെങ്കല മെഡലാണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ടീമിലെ മലയാളി ഗോൾ കീപ്പർ ആരായിരുന്നു? PR Sreejesh. Tokyo ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിലെ മലയാളി ഗോൾ കീപ്പർ PR Sreejesh ആയിരുന്നു. 2024-ലെ ഒളിമ്പിക്സിൻ്റെ വേദി എവിടെയാണ്? പാരീസ്. 2024-ൽ ഒളിമ്പിക്സ് നടക്കുന്നത് ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിലാണ്. 2028-ലെ ഒളിമ്പിക്സിൻ്റെ വേദി USA-യിലെ ലോസ് ഏഞ്ചൽസ് ആണ്. 2032-ൽ ഒളിമ്പിക്സ് നടക്കുന്നത് ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിനിലുമാണ്. 2022-ലെ വിൻ്റർ ഒളിമ്പിക്സിൻ്റെ വേദി എവിടെയാണ്? ചൈനയിലെ ബെയ്ജിങ്. 2022-ലെ വിൻ്റർ ഒളിമ്പിക്സ് വേദി ബെയ്ജിങ് ആണ്. 2022-ൽ നടന്ന പ്രഥമ കേരള ഒളിമ്പിക്സിൻ്റെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. 2022-ൽ നടന്ന പ്രഥമ കേരള ഒളിമ്പിക്സിൻ്റെ വേദി തിരുവനന്തപുരമാണ്. ഈ കേരള ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം നീരജ് എന്ന മുയലായിരുന്നു. 2022-ൽ നടന്ന പ്രഥമ കേരള ഒളിമ്പിക്സിൽ ചാമ്പ്യൻഷിപ്പ് നേടിയത് തിരുവനന്തപുരമാണ്. 2022-ൽ നടന്ന പ്രഥമ കേരള ഒളിമ്പിക്സിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് തിരുവനന്തപുരമാണ്. അംഗവൈകല്യമുള്ള കായിക താരങ്ങൾക്ക് വേണ്ടി 4 വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന ഒളിമ്പിക്സാണ് പാരാലിമ്പിക്സ്. അംഗവൈകല്യമുള്ള കായിക താരങ്ങൾക്ക് വേണ്ടി 4 വർഷത്തിൽ ഒരിക്കൽ നടത്തിവരുന്ന ഒളിമ്പിക്സാണ് പാരാലിമ്പിക്സ്. പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരമാരാണ്? മാരിയപ്പൻ തങ്കവേലു. പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം മാരിയപ്പൻ തങ്കവേലു ആണ്. 2020-ലെ പാരാലിമ്പിക്സിൻ്റെ വേദി എവിടെയാണ്?
ടോക്കിയോ തന്നെയാണ്. അപ്പോൾ ഒളിമ്പിക്സ് നടക്കുന്ന അതേ വേദിയിൽ തന്നെയാണ് ഒളിമ്പിക്സിന് ശേഷം പാരാലിമ്പിക്സ് നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ 2024-ലെ പാരാലിമ്പിക്സിൻ്റെ വേദി എവിടെയായിരിക്കും? അത് പാരീസിലായിരിക്കും. പാരാലിമ്പിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അവനി ലേഖര. പാരാലിമ്പിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത അവനി ലേഖരയാണ്. അവനി ലേഖരയുടെ മത്സര ഇനം 10 മീറ്റർ എയർ റൈഫിൾ വിഭാഗത്തിലാണ് അവനി ലേഖര സ്വർണം നേടിയത്. പാരാലിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അവനി ലേഖര. പാരാലിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത അവനി ലേഖരയാണ്. ടോക്കിയോ പാരാലിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 24. ടോക്കിയോ പാരാലിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 24-ാമതാണ്. ടോക്കിയോ പാരാലിമ്പിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകളുടെ എണ്ണം എത്രയാണ്? 19. ഇതിൽ 5 സ്വർണവും 8 വെള്ളിയും 6 വെങ്കലവും ഉൾപ്പെടുന്നു. ടോക്കിയോ പാരാലിമ്പിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകളുടെ എണ്ണം 19ആണ്. 2022-ലെ വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം ഏതാണ്? USA-യിലെ ഓറിഗൺ. 2022-ലെ വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം USA-യിലെ ഓറിഗൺ ആണ്. 2025-ലെ വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദി ടോക്കിയോ ആണ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ലോങ് ജമ്പിൽ ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ താരം എം ശ്രീശങ്കറാണ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ലോങ് ജമ്പിൽ ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ താരം മലയാളിയായ എം ശ്രീശങ്കറാണ്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം ആരാണ്? നീരജ് ചോപ്ര. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം നീരജ് ചോപ്രയാണ്. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് പിയറി ഡിക്കുബർട്ടിനാണ്. യൂത്ത് ഒളിമ്പിക്സിൻ്റെ പിതാവ് ആരാണ്? Jacques Rogge. പാരാലിമ്പിക്സിൻ്റെ പിതാവ് ലുഡ്വിഗ് ഗട്ട്മാനാണ്. കോമൺവെൽത്ത് ഗെയിംസിൻ്റെ പിതാവ് ആഷ്ലി കൂപ്പറാണ്. ഏഷ്യൻ ഗെയിംസിൻ്റെ പിതാവ് ഗുരുദത്ത് സോധിയാണ്. കായിക കേരളത്തിൻ്റെ പിതാവ് GV രാജയാണ്. ഇനി ആദ്യത്തെ ഒളിമ്പിക്സുകളാണ്. പ്രാചീന ഒളിമ്പിക്സ് നടന്നത് BC 776-ൽ ഗ്രീസിലാണ്. ആധുനിക ഒളിമ്പിക്സ് ആദ്യമായി നടന്നത് 1896-ൽ ഗ്രീസിലാണ്. ശീതകാല ഒളിമ്പിക്സ് ആദ്യമായി നടന്നത് 1924-ൽ ഫ്രാൻസിലാണ്. പാരാലിമ്പിക്സ് ആദ്യമായി നടന്നത് 1960-ൽ റോമിലാണ്. യൂത്ത് ഒളിമ്പിക്സ് ആദ്യമായി നടന്നത് 2010-ൽ സിംഗപ്പൂരിലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.